വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾ-സർ സുനി-ക്ക് ജാമ്യം. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. കേസിന്റെ വിചാരണ നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിനായി ഒരാൾ എത്ര തവണ കോടതി കയറിയിറങ്ങണം എന്ന് ചോദിച്ച സുപ്രീം കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതി ജാമ്യം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ദിലീപിന്റെ അഭിഭാഷകൻ പല സാക്ഷികളെയും ക്രോസ് വിസ്താരം ചെയ്യുന്നത് നീണ്ടുപോവുകയാണ്. 85 ദിവസം വരെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ക്രോസ് വിസ്താരം ചെയ്തത് എന്നും പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അടക്കം എതിർപ്പ് തള്ളിക്കൊണ്ടാണ് പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദമായ റിപ്പോർട്ടിലേക്ക്.
നടി ആക്രമിച്ചതിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം അനുവദിച്ചിരിക്കുന്നു. നീതിന്യായ പക്ഷത്തു നിന്നും ശക്തമായ ഒരു വിമർശനമാണ് ഇന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ജനങ്ങൾക്ക് ബന്ധപ്പെട്ട് നൽകുവാനുള്ളതാണ് ഈ ജാമ്യം, തടഞ്ഞു വെക്കുവാനുള്ള അല്ല എന്നുള്ള പരാമർശമാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ 7.5 വർഷക്കാലമായിട്ട് ഒരാളെ വിചാരണ കൂടാതെ തടഞ്ഞു വെക്കുവാനുള്ള അല്ല ജാമ്യം, ജനങ്ങൾക്ക് നൽകുവാനുള്ളതാണ് അതിന്റെ ഭാഗമായിട്ട് എന്നാണ് സുപ്രീം കോടതി ഇതിനകത്ത് വളരെ ഗൗരവതരമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സുപ്രീം കോടതി വരെ പോകുവാനുള്ള സാമ്പത്തിക സംവിധാനവും നിയമ പോരാട്ടവും 7.5 വർഷക്കാലം നൽകാൻ സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് പൾസർ സുനിക്ക് കിട്ടുന്നത്? അത് മറുവശത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇത്തരം ഒരു ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. സുപ്രീം കോടതി വരെ പോകാൻ പൾസർ സാമ്പത്തികമായിട്ട് വളരെ ദരിദ്ര കുടുംബാംഗമാണ് പൾസർ സുനി. പിന്നിലുള്ള നിയമ പോരാട്ടം നടത്താൻ കഴിവുള്ളവരും ഉണ്ടായിരുന്നു എന്നാണ് ഇതിനകത്തുനിന്ന് വ്യക്തമായിട്ടുള്ളത്. ദിലീപ് കേസിൽ വിധി വരാൻ ഏതാണ്ട് അടുത്ത സമയത്ത് വിധി വരാനിരിക്കുകയാണ് ഈ സമയത്താണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാദം പൂർത്തിയാക്കി അന്തിമ വിധി വരാനിരിക്കുന്ന ഈ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഇത്തരത്തിൽ ഒരു സുപ്രീം കോടതിയിൽ നിന്നൊരു ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. വളരെ നാടകീയമായ ഒരു സംഭവ വികാസമാണ് നടന്നിരിക്കുന്നത്. നിരന്തരം ജാമ്യത്തെ ഹൈക്കോടതിയൊക്കെ സമീപിച്ചിരുന്ന പൾസർ സുനി ഹൈക്കോടതിയിൽ നിന്ന് വിമർശനം ഏൽക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ കേസിന്റെ വിചാരണ നടപടികൾ ബോധപൂർവം നീട്ടിക്കൊണ്ട് പോകാൻ എട്ടാം പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകൻ ശ്രമിക്കുന്നുവെന്ന് സത്യവാങ്മൂലം സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. പലവട്ടം പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ വരുമ്പോൾ, ദിലീപിന്റെ ഹർജികൾ വരുമ്പോൾ, മറ്റെന്തെങ്കിലും തരത്തിൽ ഹർജികൾ പരിഗണിക്കുമ്പോൾ അതിജീവിതയെ തന്നെ ഏതാണ്ട് 7 ദിവസമാണ് എട്ടാം പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകൻ വിസ്തരിച്ചത്. അതേപോലെ ബാലചന്ദ്രനെ 35 ദിവസം സാക്ഷികളുടെ വിസ്താരവും ക്രമാതീതമായി നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിലെ അന്വേഷണ സംഘ തലവനായിട്ടുള്ള ആ ഉദ്യോഗസ്ഥനെ ഏതാണ്ട് 87 ദിവസം പോലും 87 ദിവസമാണ് വിസ്താരം നടത്തിയത്. അതേ സൈബർ പോലീസിന്റെ മേധാവിയായിട്ടുള്ള അദ്ദേഹത്തിനെ 21 ദിവസമാണ് വിസ്തരിച്ചത്. ഇത്തരത്തിൽ എട്ടാം പ്രതിയുടെ അഭിഭാഷകനായ മുതിർന്ന അഭിഭാഷകനായ രാമൻ പിള്ളയാണ്, അദ്ദേഹമാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതും വിസ്താരം നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും സത്യവാങ്മൂലത്തിൽ സർക്കാർ ഇന്നും ഹൈക്കോടതിയിൽ പറയുക അല്ല സുപ്രീം കോടതിയിൽ ധരിപ്പിക്കുകയുണ്ടായി. ഈ കേസ് നടക്കുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിലാണ്. വിചാരണ നടപടികൾ നടക്കുന്ന വിചാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്നത്. ഏതാണ്ട് 90 ദിവസത്തിനകം തന്നെ കുറ്റപത്രം നൽകുകയുണ്ടായി. വിചാരണ നടപടികൾ തുടങ്ങി ഏതാണ്ട് ദിലീപിന്റെ അഭിഭാഷകൻ രാമൻപിള്ളയാണ് ഇത് 2830-ലധികം പേജിലാണ് കോടതിക്ക് ഈ വിചാരണ നടപടികൾ കാരണം എഴുതിയെടുക്കേണ്ടി വരുന്നത്. എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ ഇത്ര ദീർഘമായി വിസ്തരിച്ചത് സുപ്രീം കോടതി അത്ഭുതപ്പെടുത്തി, അത്ഭുതം ഉളവാക്കുന്നു. എന്താണ് പറഞ്ഞത്? എന്താണ് ഈ വിചാരണ നടക്കുന്നത്? സുപ്രീം കോടതി എടുത്തു ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുണ്ട്. എങ്ങനെയാണ് ഈ വിചാരണ നടപടികൾ മുന്നോട്ട് പോകുന്നത്? സുപ്രീം കോടതി പറയുകയും ചെയ്യും, എങ്ങനെയാണ് വിചാരണ നടപടികൾ മുന്നോട്ട് പോകുന്നത്? അന്തിമ ഭാഗത്തിന് എത്ര ദിവസമെടുക്കും? 7.5 വർഷമായിട്ടും അവസാനിപ്പിക്കാത്തത് എന്താ? അവസാനിക്കാത്ത എന്താണ് ഈ കേസ്? എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഇന്നും ധരിപ്പിക്കുകയുണ്ട്. എത്ര കാലമായിട്ടാണ് ഇത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോകുന്നതിൽ നീതീകരിക്കാൻ പറ്റാത്ത എന്നതാണ് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും Karma News ഇന് വേണ്ടി രാമഭദ്രൻ.